സംസ്ഥാന ചീഫ് സെക്രട്ടറിയുടെ കോൺഫിഡൻഷ്യൽ അസിസ്റ്റന്റായ ശ്രീനിവാസൻ കുടുംബവുമാണ് വൻ ദുരന്തത്തിൽ നിന്ന് കഷ്ടിച്ച് രക്ഷപ്പെട്ടത്. ശനിയാഴ്ച വൈകുന്നേരത്തെ ശക്തമായ കാറ്റിലും മഴയിലും കന്റോൺമെന്റ് ഹൗസിൽ നിന്ന വൻമരം കടപുഴകി വീണത് ശ്രീനിവാസന്റെ ക്വാർട്ടേഴ്സിന് മുകളിലാണ്. ഈ സമയം അദ്ദേഹത്തിന്റെ അമ്മ ലീലാമ്മയും ഭാര്യ സുനന്ദയും മൂന്ന് മക്കളും വീട്ടിലുണ്ടായിരുന്നു. പത്തു മാസമായ മകൻ ആദിദേവിനെ മൂത്ത മകൻ അഭയകൃഷ്ണനെ ഏൽപ്പിച്ച് മുറിയിലേക്ക് പോയതായിരുന്നു സുനന്ദ. വൻ ശബ്ദത്തോടെ എന്തോ തകർന്നു വീഴുന്നത് കേട്ടാണ് സുനന്ദ മുറിക്ക് പുറത്തേക്ക് വന്നത്. ഇതിനിടെ മരവും കെട്ടിട ഭാഗങ്ങളും വീണ് സുനന്ദയ്ക്കും പരിക്കേറ്റു. അനുജനെയും എടുത്ത് കട്ടിലിനടിയിൽ കയറാൻ ആറാം ക്ലാസ്സുകാരനായ അഭയകൃഷ്ണൻ കാട്ടിയ മനസാന്നിധ്യമാണ് വൻ ദുരന്തത്തിൽ നിന്ന് തങ്ങളെ രക്ഷിച്ചതെന്ന് സുനന്ദ പറയുന്നു.
ഡ്രസ്സ് മാറ്റാൻ നോക്കിക്കൊണ്ട് കൈ പൊക്കിയപ്പോൾ എന്തൊക്കെയോ അങ്ങനെ മുകളിലേക്ക് വരുന്നു. അപ്പം ഞാൻ ഇവരെ കിടത്തിയതായതുകൊണ്ട് ഇവരെ മേലേക്ക് കമിഴ്ന്ന് കൊള്ളാണ്ടിരിക്കാൻ. പിന്നെ നോക്കുമ്പോൾ ഒന്നിച്ച് എന്തൊക്കെയോ പിന്നെയും വരികയാണ്. പിന്നെ എന്തോ ഞാനങ്ങ് തറയിലോട്ട് വീണു. തലയിലൊക്കെ മുറിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞ് നോക്കുമ്പോൾ മക്കളെ കാണുന്നില്ല. അപ്പോൾ കട്ടിലിനടിയിൽ നിന്ന് കരയുന്നു, അച്ഛാ കട്ടിൽ പൊക്ക്, പിന്നെ ഞങ്ങളിവിടെയുണ്ട്, കട്ടിൽ പൊക്കില്ല. അപ്പം ഞാൻ പൊക്കാൻ നോക്കിയപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. വെയിറ്റ് കട്ടിലിന് മേലെ നിറയെ വെയിറ്റാണ്.
അപകടമുണ്ടാക്കിയ ആഘാതത്തിൽ നിന്ന് ഈ കുടുംബം ഇനിയും മോചിതരായിട്ടില്ല. കന്റോൺമെന്റ് ഹൗസിന്റെ മതിൽക്കെട്ടിനു താഴെ എട്ട് ക്വാർട്ടേഴ്സുകളാണുള്ളത്. ഇവയിൽ പലതും ഇപ്പോഴും അപകട ഭീഷണിയിലാണ്. മരം മുറിക്കണമെന്നാവശ്യപ്പെട്ട് ക്വാർട്ടേഴ്സിലെ താമസക്കാർ പലതവണ അധികാരികൾക്ക് കത്ത് നൽകി. എന്നാൽ പരിസ്ഥിതി പ്രവർത്തകരുടെ അനുമതി ലഭിക്കാത്തതിനാൽ മരം മുറി നീണ്ടുപോവുകയാണ്. അതിലെ അമർഷം പ്രതിപക്ഷ നേതാവ് മറച്ചുവച്ചില്ല.
നമ്മൾ ഞാൻ തന്നെ കത്ത് കൊടുത്തതാ. പിന്നെ ഈ വൃക്ഷ വൃക്ഷസ്നേഹികളോടുള്ള ഗവൺമെൻറ്റുകളുടെ
ഈ ലെവലിൽ ഇത്തിരി ഒന്ന് കൂട്ടു ഉണ്ടാവും.
സ്നേഹവും പ്രതിബദ്ധതയും കാരണം അവരുടെ കൂടെ അംഗീകാരത്തോടു കൂടിയിട്ട് മുറിക്കാന്ന് പറഞ്ഞാൽ നടക്കില്ല.
കൂട്ട് കൂട്ട് അങ്ങോട്ട് അടുത്ത കുറച്ച്.
സ്ഥലം എം എൽ എ കെ മുരളീധരനും അപകടസ്ഥലം സന്ദർശിച്ചു. പ്രശ്നപരിഹാരത്തിന് അടിയന്തര നടപടികൾ സ്വീകരിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. Indiavision, Thiruvananthapuram.